വൈദികനെ അധിക്ഷേപിച്ച് BJP നേതാവ് പി സി ജോർജിന്റെ പ്രസംഗം. തിടനാട് പള്ളിയിലെ വൈദികർക്ക് ഇളക്കം കൂടുതലാണെന്നും വൈദികന്റെ ചരിത്രം നോട്ടീസ് അടിച്ച് ഇറക്കേണ്ടി വരുമെന്നുമാണ് പരാമർശം. വൈദികന്റെ BJP വിരുദ്ധ നിലപാടാണ് പി സി ജോർജിനെ ചൊടിപ്പിച്ചത്.
അച്ഛനല്ല, ദൈവം തമ്പുരാൻ വൃത്തികേട് കാണിച്ചാൽ വൃത്തികേടാന്ന് പറയും പി സി ജോർജ്. അത് കഴിഞ്ഞുള്ള പിന്തുണ മതി. മനസ്സിലായോ? ഒരു വൈദികനായതുകൊണ്ട് അത്ര കൊണ്ട് നിർത്തുന്നു. മര്യാദയ്ക്ക് അദ്ദേഹത്തിന് കൊള്ളാം. വൈദികനാണ് എന്തും ചെയ്യാവും. വൈദികൻ ആത്മീയത നോക്കേണ്ടവനാണ്. ആത്മീയമായി കുർബാന ചെല്ലുകയും കുമ്പസാരിപ്പിക്കുകയും വിശ്വാസികളുടെ ആത്മീയ കാര്യങ്ങൾ നോക്കുകയും ചെയ്യേണ്ടവനാണ്. അത് ചെയ്തോണം അച്ഛന്മാർ. അതല്ലാതെ രാഷ്ട്രീയ പ്രവർത്തനമാണെങ്കിൽ പോലും ക്ഷമിക്കും, അല്ലാത്ത മറ്റു പ്രവർത്തനമായിട്ട് പോയാൽ ക്ഷമിക്കുന്ന പ്രശ്നമില്ല. ആരാണേലും വിമർശിക്കും, പറഞ്ഞേക്കാം.
ജോസി ബാബു വിവരങ്ങൾ നൽകാറായി ചേരുന്നുണ്ട്. ജോസി, പി സി ജോർജിന്റെ പലതരത്തിലുള്ള പരാമർശങ്ങളും പ്രതികരണങ്ങളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോഴിതാ ഒരു വൈദികന് നേരെയാണ് വന്നിരിക്കുന്നത്. എന്താണ് പി സിയെ പ്രകോപിപ്പിച്ചത്?
അമൃത, കഴിഞ്ഞ ദിവസം നടന്ന തിടനാട് നടന്ന BJP പൊതുയോഗത്തിലാണ് തിടനാടുള്ള വൈദികനെതിരെ അധിക്ഷേപ പ്രസംഗം പി സി ജോർജ് നടത്തിയത്. പ്രധാനമായും ഈ വൈദികൻ ചില ഇടപാ ഇടപാടുകൾ അത് തനിക്ക് പുറത്തു പറയേണ്ടി വരുമെന്നുള്ള ഭീഷണിയും അധിക്ഷേപവുമാണ് പി സി ജോർജ് നടത്തിയത്. അത്തരം കാര്യങ്ങൾ താൻ നോട്ടീസ് അടിച്ച് പുറത്തിറക്കിയാൽ ആ അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്നും അദ്ദേഹത്തിന്റെ ചരിത്രം എന്നെ കൊണ്ട് പറയിപ്പിക്കരുതെന്നുമുള്ള അധിക്ഷേപകരമായ പരാമർശങ്ങൾ ഉൾപ്പെടുന്നതായിരുന്നു പി സി ജോർജിന്റെ പ്രസംഗം. അതിന്റെ ഓഡിയോ പുറത്തു വന്നിരുന്നു. പ്രധാനമായും ഈ വൈദികൻ BJP വിരുദ്ധ നിലപാട് സ്വീകരിച്ചതാണ് പി സി ജോർജിനെ ചൊടിപ്പിച്ചതിന് കാരണമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇത് സംബന്ധിച്ച് കോട്ടയത്ത് പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ തിടനാട് നടത്തിയ പ്രസംഗത്തെക്കുറിച്ച് നമ്മൾ ചോദിച്ചു. അപ്പോൾ അതിൽ തനിക്ക് യാതൊരു കുറ്റബോധവുമില്ല, അച്ഛനല്ല ദൈവം തമ്പുരാൻ വിച പറഞ്ഞാലും തെറ്റ് ചെയ്താൽ താൻ അതിനെ തിരുത്തും, ആ വൈദികർ ആത്മീയ കാര്യങ്ങളിൽ മാത്രം ഇടപെട്ടാൽ മതി എന്നുള്ള വിചിത്രമായ പ്രതികരണമാണ് പി സി ജോർജ് നടത്തിയത്. അതോടൊപ്പം തന്നെ ഫ്രാങ്കോ ബിഷപ്പിനെ അടക്കം അനുകൂലിക്കുന്ന പി സി ജോർജ് എന്തുകൊണ്ട് ഇത്തരത്തിൽ വൈദികനെ എതിർക്കുന്നു എന്നുള്ള കാര്യം ചോദിച്ചപ്പോൾ അത് മറ്റു ചില താരതമ്യങ്ങൾ കൂടി ഇദ്ദേഹം പറയുകയുണ്ടായി. എന്തായാലും തിടനാട് നടത്തിയ പ്രസംഗത്തിലാണ് ഈ തിടനാട് പ്രദേശത്തെ ഒരു വൈദികനെ കുറിച്ച് അധിക്ഷേപകരമായ പരാമർശങ്ങൾ ഉൾപ്പെടുന്ന പ്രസംഗം പി സി ജോർജ് നടത്തിയത്. അമൃത.
ശരി.